ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തി എന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ്. സ്നേഹം പുറമെ പ്രകടിപ്പിക്കും, പക്ഷെ നമ്മളോട് നമ്മളെ കാണുമ്പോഴൊരു സ്നേഹമുള്ളൂ, പക്ഷെ ഒരുപാട് കുറ്റവും കുറവും എല്ലാവരോടും പറഞ്ഞ് ഭയങ്കരമായിട്ടിങ്ങനെ എന്നെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിക്കുകയാണ്. ആ സമയത്ത് ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കും, മാതാവിനോട് പ്രാർത്ഥിക്കും, എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേ. ഈ അടുത്ത ദിവസമാണ് എനിക്കതിനൊരു മറുപടി ദൈവം തന്നു. Praise God. രണ്ട് സന്ദേശങ്ങളാണെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നത്. ഒന്ന്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് ഒരിക്കലും ഒരിക്കലും നമ്മൾ നേരിട്ട് ഇങ്ങനെയുള്ള ആളുകളോട് തർക്കിക്കാനും സംസാരിക്കാനും പോകാൻ പാടില്ല. അതൊരിക്കലും ആ വ്യക്തിയെ മാറ്റുന്നില്ല, നമ്മളെ അത് മാറ്റുന്നില്ല, കൂടുതൽ നമ്മളെ പാപം ചെയ്യാൻ അത് പ്രേരിപ്പിക്കുന്നു. മറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പരിശുദ്ധ അമ്മ എന്താ ചെയ്തത്? നമ്മൾ അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ക്ഷമയോടെ ഇരുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ഒരാളാണ് ദൈവം. അപ്പോൾ ദൈവസന്നിധിയിൽ അവരെ സമർപ്പിക്കുക. നമ്മുടെ വിശുദ്ധ ബലികളിൽ, ജപമാലയിൽ, ഉപവാസത്തിലൊക്കെ ആ വ്യക്തിയുടെ സ്വഭാവത്തെ നമ്മൾ സമർപ്പിക്കുക. അവരുടെ മേൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതി വെളിവാക്കപ്പെടാൻ വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി ദൈവം മധ്യസ്ഥം വഹിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരാളെ ദൈവം നമുക്ക് വേണ്ടി തിരഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ആരെങ്കിലും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ടോ? നിങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആ വ്യക്തി നിങ്ങളോട് മധ്യസ്ഥം ചോദിക്കുകയാണ്. അതായത് ആ വ്യക്തിക്ക് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന ദൈവം നിങ്ങളോട് ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തിയെ ഒരു പ്രത്യേകമായിട്ട് സെപ്പറേറ്റായിട്ട് ദൈവം മാറ്റി നിർത്തിയിട്ട് നമ്മളിങ്ങനെ മാനസികമായ ശാരീരികമായിട്ടും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനൊറ്റ വഴിയുള്ളൂ, ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴാണ് അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. രണ്ടാമതൊരു സന്ദേശം ദൈവം തന്നത് ഇങ്ങനെയായിരുന്നു: പരിശുദ്ധ അമ്മയുടെ സ്വഭാവ ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് എൻ്റെ ലൈഫിലേക്ക് സഹനം വന്നത്, പെട്ടെന്നൊരു സഹനം വരികയാണ്. പക്ഷെ എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ദൈവം അത് വെളിപ്പെടുത്തി തന്നൊരു കാര്യം ഇതാണ്: നമ്മൾ ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും ശക്തിക്കും വേണ്ടി കൃപാദാനങ്ങൾക്കും ഫലങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നേരിട്ട് നമുക്ക് ദൈവം തരുന്നില്ല, മറിച്ച് ദൈവം തരുന്നത് ഒരു സഹനത്തിൻ്റെ വെളിച്ചം അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒരു സഹനത്തിൻ്റെ വെളിച്ചമുണ്ട്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവർ നമ്മൾ പറഞ്ഞ സഹനം ഒരു എന്താ ഒരു പൂ പൂക്കളാണ്. സഹനം എന്ന് പറഞ്ഞൊരു പൂ പുഷ്പമാണ്, വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ്. അത് മനോഹരമാണ്. പക്ഷെ നമ്മളതിനെ കാണുന്ന കാഴ്ചപ്പാട് ഒരു തരത്തിൽ തെറ്റായ രീതിയിലായതുകൊണ്ട് നമുക്കത് മനസ്സിലാവാത്തത്. അതുകൊണ്ട് യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഒരുപാട് സഹനം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങളിൽ എന്തെങ്കിലും ഒരു ദൈവം ഒന്ന് കണ്ടിട്ടുണ്ട്.